ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒൻപതാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപായത്തിനെതിരെ വിശ്വാസപൂർവ്വം എന്നുള്ളതാണ് ആ അധ്യായത്തിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത്. ഈ അധ്യായത്തിലും ഏകദേശം മുപ്പത്തി നാലിൽ അധികം ചോദ്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഭംഗിയായി പഠിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. ഒന്നാമത്തെ ചോദ്യം, Esther നാലിലെ പ്രധാന സന്ദേശങ്ങൾ ഏവ എന്നുള്ളതാണ്. ഇത് വേണമെങ്കിൽ എസ്തേറിൻ്റെ പുസ്തകത്തിലെ പ്രധാന സന്ദേശങ്ങളെന്ന് ഒരു പ്രധാന ചോദ്യം ചോദിച്ചു. നമുക്ക് വിവിധ അധ്യായങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന പോയിന്റുകളെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് പഠിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ നാല് പോയിന്റുകൾ പഠിക്കുക. പിന്നീട് നമ്മളത് രണ്ട് മാർക്കിൻ്റെയും അഞ്ച് മാർക്കിൻ്റെയും പത്ത് മാർക്കിൻ്റെയും ചോദ്യങ്ങളായിട്ട് നമ്മൾ പിന്നീട് ക്രമീകരിക്കും. അപ്പോൾ ഒന്നാം അധ്യായത്തിൻ്റെ, അതായത് ഒമ്പതാം അധ്യായം ഒന്നാമത്തെ ചോദ്യത്തിലെ പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ മതിയാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ ഈ നാല് ആശയങ്ങൾ പഠിക്കുക. ഒന്ന് വിശ്വാസം, രണ്ടാമത്തത് അപായ സമയത്തെ ധൈര്യം, മൂന്നാമത്തത് ദൈവീകമായ സമയജ്ഞാനം, നാലാമത്തത് ദൈവനിയോഗത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ നാല് കാര്യങ്ങളാണ്: ദൈവനിയോഗത്തിൻ്റെ പ്രാധാന്യം, ദൈവീകമായ സമയജ്ഞാനം, അപായ സമയത്തെ ധൈര്യം, വിശ്വാസം. രണ്ടാമത്തെ ചോദ്യം, ദൈവജനത്തിൻ്റെ രക്ഷയ്ക്കായുള്ള കരുതൽ എന്ന് വെളിപ്പെടുന്നത് എന്ത്? മൊർദെഖായുടെ നിലവിളിയും എസ്തേറിൻ്റെ നിശ്ചയവും. മൊർദെഖായുടെ നിലവിളിയും എസ്തേറിൻ്റെ നിശ്ചയവുമാണ് ദൈവജനത്തിൻ്റെ രക്ഷയ്ക്കായുള്ള കരുതൽ എന്ന് വെളിപ്പെടുന്നത്. എന്തിൻ്റെ പിൻബലത്തോടു കൂടിയ പ്രവൃത്തിയുടെ മഹത്വം വലുതാണ്? ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പിൻബലത്തോടു കൂടിയ പ്രവൃത്തിയുടെ മഹത്വം വലിയതാണ്. രാജാധികാരത്തോടുള്ള ഹാമാൻ്റെ യഹൂദ വംശഹത്യ ഉത്തരവ് കേട്ട് മൊർദെഖായുടെ ഖേദവും പ്രതിഷേധവും വിവരിക്കുക. ഇപ്പോൾ രാജാധികാരത്തോടുള്ള ഹാമാൻ്റെ യഹൂദ വംശഹത്യയുടെ ഉത്തരവ് കേട്ട് മൊർദെഖായുടെ ഖേദവും പ്രതിഷേധവും വിവരിക്കുക. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം ചെയ്ത ഒന്ന്, അദ്ദേഹം രട്ട് ഉടുത്ത് ചാരത്തിൽ ഇരിക്കുന്നു. അദ്ദേഹം എടുത്ത് എന്നാണ് ഇരിക്കുന്നത്, അക്ഷരം തെറ്റിപ്പോയതാണ്. രട്ടുടുത്ത് ചാരത്തിലിരിക്കുന്നു. രണ്ടാമത്, എല്ലാ യഹൂദരും ഉപവാസത്തോടെ കരയുന്നു. മൂന്നാമത്, മൊർദെഖായി രട്ടുടുത്ത് രാജധാനിക്ക് സമീപം എത്തുന്നു. നാലാമത്, മൊർദെഖായി ഹദാക്ക് വഴി എസ്തേറിന് ഹാമാന്റെ ഉപായം വിവരിച്ച് സന്ദേശമയക്കുന്നു. അഞ്ചാമത്തത്, രാജാവിൻ്റെ സന്നിധിയിൽ ചെന്ന് സ്വന്തം ജനത്തിനായി യാചിക്കാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം എങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ ക്രമീകരിച്ചതെന്നുള്ളതാണ്. ഒന്നാമത്, അദ്ദേഹം രട്ടുടുത്ത് ചാരത്തിലിരിക്കുന്നു. എല്ലാ യഹൂദരും ഉപവസിക്കുന്നു.
ഉപവാസത്തോടെ കരയുന്നു. മൂന്നാമത് മൊർദെഖായി രട്ടുടുത്ത് രാജധാനിക്ക് സമീപം എത്തുന്നു. വീണ്ടും മൊർദെഖായി ഹദാക്ക് വഴി എസ്തേറിൻ്റെ എസ്തേറിന് ഹാമാൻ്റെ ഉപായം വിവരിച്ച് സന്ദേശമയക്കുന്നു. അടുത്തത് രാജാവിൻ്റെ സന്നിധിയിൽ ചെന്ന് സ്വന്തം ജനത്തിനായി യാചിക്കാൻ ആവശ്യപ്പെടുന്നു. അഞ്ചാമത്തെ ചോദ്യം, മൊർദെഖായി ആരിലൂടെയാണ് എസ്തേറിൻ്റെ ഹാമാൻ്റെ ഉപായം വിവരിച്ച് സന്ദേശം അയക്കുന്നത്? ഹദാക്ക്. മൊർദെഖായി ആരിലൂടെയാണ് എസ്തേറിന് ഹാമാൻ്റെ ഉപായം വിവരിച്ച് സന്ദേശം അയക്കുന്നത്? ഹദാക്ക്. ഏഴാമത്തെ ചോദ്യം, രാജാവിനെ കാണാൻ ക്ഷണിക്കപ്പെടാത്തവർ ചെന്നാൽ എന്ത് ശിക്ഷ ലഭിക്കും? അനുമതി കൂടാതെ രാജാവിൻ്റെ മുന്നിലെത്തിയാൽ മരണശിക്ഷ അനുഭവിക്കും. അനുമതി കൂടാതെ രാജാവിൻ്റെ മുമ്പിലെത്തിയാൽ മരണശിക്ഷ അനുഭവിക്കും. ഏഴാമത്തെ ചോദ്യം, എസ്തേറിൻ്റെ ധീരമായ തീരുമാനത്തിന് എന്തിൻ്റെ ഒരുക്കം ഉണ്ടായിരുന്നു? ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പിൻബലത്തോടു കൂടിയ ഒരുക്കം ഉണ്ടായിരുന്നു. എസ്തേറിൻ്റെ ധീരമായ തീരുമാനത്തിന് എന്തിൻ്റെ ഒരുക്കം ഉണ്ടായിരുന്നു? ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പിൻബലത്തോടു കൂടിയ ഒരുക്കം ഉണ്ടായിരുന്നു. Esther എന്തുകൊണ്ട് യഹൂദരെ രക്ഷിക്കാൻ തയ്യാറാകുന്നു? സ്വജനത്തോടുള്ള സ്നേഹനിമിത്തം അപായം സംഭവിക്കാൻ പോകുന്ന യഹൂദരെ രക്ഷിക്കാൻ തയ്യാറാകുന്നു. Esther എന്തുകൊണ്ടാണ് യഹൂദരെ രക്ഷിക്കാൻ തയ്യാറാകുന്നത്? കാരണം സ്വജനത്തോടുള്ള സ്നേഹനിമിത്തം അപായം സംഭവിക്കുവാൻ പോകുന്ന യഹൂദരെ രക്ഷിക്കാൻ തയ്യാറാകുന്നു. ഒമ്പതാമത്തെ ചോദ്യം, Esther രാജ്ഞിയായി നിയമിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ എന്ത് പദ്ധതിയാണ്? ഇത്തരം ഒരു സമയത്തിനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം ഒരു സമയത്തിനായിട്ട് എന്താണ് ആ സമയം? സ്വജനത്തോടുള്ള സ്നേഹനിമിത്തം അപായം സംഭവിക്കാൻ പോകുന്ന യഹൂദരെ രക്ഷിക്കാൻ തയ്യാറാകുന്നു. പത്താമത്തെ ചോദ്യം, രാജാവിൻ്റെ മുമ്പിൽ ഹാജരാകാൻ ഭയപ്പെടുന്ന എസ്തേറിനെ ആര് എങ്ങനെ ധൈര്യപ്പെടുത്തുന്നു? മൊർദെഖായുടെ വാക്കുകൾ അവളെ ധൈര്യപ്പെടുത്തുന്നു. മൊർദെഖായുടെ വാക്കുകൾ അവളെ ധൈര്യപ്പെടുത്തുന്നു. Esther തൻ്റെ ജനത്തിനായി എന്ത് നൽകാൻ തയ്യാറാണ്? ജീവൻ നൽകാൻ. സ്വർണ്ണനാവുകാരനായ ഈവാനിയോസ് എസ്തേറിനെ യഹൂദരെ രക്ഷിക്കുന്ന ദൗത്യത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്? രാജ്ഞി പദവിയിൽ ഇരുന്നു കൊണ്ട് ജനത്തെ വിടുവിക്കാനുള്ള ദൗത്യം അവൾ ആഴമേറിയ വിശ്വാസത്തോടും സ്വന്തം ജീവനേക്കാൾ ഉപരിയായ കരുതലോടും കൂടെ വിവേകപൂർണമായി നിറവേറ്റുന്നു. രാജ്ഞി പദവിയിൽ ഇരുന്നു കൊണ്ട് ജനത്തെ വിടുവിക്കുവാനുള്ള ദൗത്യം അവൾ ആഴമേറിയ വിശ്വാസത്തോടും സ്വന്തം ജീവനേക്കാൾ ഉപരിയായ കരുതലോടും കൂടെ വിവേകപൂർണമായി നിറവേറ്റുന്നു. Esther എന്തിൻ്റെ മാതൃകയായി? സ്ത്രീ ധീരതയുടെ മാതൃകയായി. Esther എന്തായി കാണപ്പെടുന്നു? പുതിയ യൂദിത്തായിട്ട് കാണപ്പെടുന്നു. Esther എന്തു മാതൃക കാണിക്കുന്നു? ബലഹീനരായവരിൽ ദൈവം തൻ്റെ ശക്തി പ്രകാശിപ്പിക്കുന്നു, ഭയത്തെ മറികടന്ന് അനീതിക്കെതിരെ പോരാടി വിജയം നേടാൻ. അപ്പം Esther എന്ത് മാതൃകയാണ് കാണിക്കുന്നത്? ബലഹീനനായവരിൽ ദൈവം തൻ്റെ ശക്തി പ്രകാശിപ്പിക്കുന്നു. രണ്ടാമത്, ഭയത്തെ മറികടന്ന് അനീതിക്കെതിരെ പോരാടി വിജയം നേടാൻ. മൊർദെഖായുടെ രട്ട് എന്തിൻ്റെ പ്രതീകമാണ്? ലോകത്തിൻ്റെ അഹങ്കാരത്തെ തള്ളിപ്പറയുന്നു. ലോകത്തിൻ്റെ അഹങ്കാരത്തെ തള്ളിപ്പറയുന്നു.
പതിനേഴാമത്തെ ചോദ്യം, നേതൃസ്ഥാനത്തിരിക്കാൻ മൊർദെഖായി എല്ലാ തരത്തിലും യോഗ്യനാണ്, വിശദീകരിക്കുക. സ്വന്തം ജനത്തിൻ്റെ ക്ഷേമവും സ്വന്തം വിശ്വാസത്തോടുള്ള പ്രതിബദ്ധതയും, അതുപോലെ എസ്തേറിൻ്റെ ഭയാശങ്കകൾ നീക്കി ധൈര്യപ്പെടുത്തി, സ്വന്തം ജനത്തിനു വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറായി, എസ്തേറിൻ്റെ മനസ്സിനെ ബലം നൽകുവാൻ ശക്തിയുള്ള വാക്കുകൾ, മുഴുവൻ യഹൂദരെയും ഒരുമിച്ച് നിർത്തുവാൻ ഒരുപോലെ പ്രതികരിക്കാൻ അവരെ ഒരുക്കുന്നതിനും ഈ നേതൃപാടവം അദ്ദേഹത്തെ സഹായിച്ചു. ഇവിടെ നേതൃസ്ഥാനത്തിരിക്കാൻ മൊർദെഖായി എല്ലാ തരത്തിലും യോഗ്യനാണ് എന്ന് വിശദീകരിക്കുന്നത്, ഒന്ന്, അദ്ദേഹം സ്വന്തം ജനത്തിൻ്റെ ക്ഷേമവും അതുപോലെ സ്വന്തം ജനത്തോടുള്ള വിശ്വാസ സ്വന്തം വിശ്വാസത്തോടുള്ള പ്രതിബദ്ധതയും, എസ്തേറിൻ്റെ ഭയാശങ്കകൾ നീക്കി ധൈര്യപ്പെടുത്തി, സ്വന്തം ജനത്തിനു വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി, എസ്തേറിൻ്റെ മനസ്സിൻ്റെ ബലം നൽകുവാൻ ശക്തിയുള്ള വാക്കുകൾ, മുഴുവൻ യഹൂദരെയും ഒരുമിച്ച് നിർത്തുവാനും അതുപോലെ ഒരുപോലെ പ്രതികരിക്കാൻ അവരെ ഒരുക്കുന്നതിനും ഈ നേതൃപാടവം അദ്ദേഹത്തെ സഹായിച്ചു. പാഴ്സിയിലെ യഹൂദരുടെ പ്രത്യേകതകൾ: വിശ്വാസികളായ സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യം, സാമൂഹിക ഐക്യത്തോടെ എസ്തേറിനെ പിന്തുണച്ച് ഉപവസിക്കുന്നു, എല്ലാവരും ഒന്നിച്ച് ഉപവസിക്കുന്നത് അവരുടെ ഐക്യദാർഢ്യം കാണിക്കുന്നു. അപ്പോൾ പാഴ്സിയിലെ യഹൂദരുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? വിശ്വാസികളായ സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യം, സാമൂഹ്യ ഐക്യത്തോടെ എസ്തേറിനെ പിന്തുണച്ച് ഉപവസിക്കുന്നു, എല്ലാവരും ഒന്നിച്ച് ഉപവസിക്കുന്നത് അവരുടെ ഐക്യദാർഢ്യം കാണിക്കുന്നു. പത്തൊമ്പതാമത്തെ ചോദ്യം, പാഴ്സിയിലെ യഹൂദർ നൽകുന്ന പാഠം എന്ത്? അധികാരസ്ഥാനത്ത് എത്തിക്കുന്നവർക്ക് പ്രാർത്ഥനയിലൂടെയും സഹകരണത്തിലൂടെയും പിന്തുണ നൽകാൻ സമൂഹത്തിന് കടമയുണ്ട്. നല്ലൊരു ചോദ്യമാണ്. അധികാരസ്ഥാനത്തെത്തിക്കുന്നവർക്ക് പ്രാർത്ഥനയിലൂടെയും സഹകരണത്തിലൂടെയും പിന്തുണ നൽകാൻ സമൂഹത്തിന് കടമയുണ്ട്. ആർക്ക് എങ്ങനെ പിന്തുണ നൽകാൻ സമൂഹത്തിന് കടമയുണ്ട്? അടുത്ത ഒരു ചോദ്യം. അധികാരസ്ഥാനത്തെത്തുന്നവർക്ക് പ്രാർത്ഥനയിലൂടെയും സഹകരണത്തിലൂടെയും പിന്തുണ നൽകുവാനുള്ള സമൂഹത്തിന് കടമയുണ്ട്. ഇനിയും സമൂഹത്തിനുള്ള കടമ എന്ത്? അധികാരത്തിൽ എത്തുന്നവർക്ക് സമൂഹം നൽകണ പിന്തുണ എന്ത്? അങ്ങനെ വിവിധ തലത്തിൽ ഈ ചോദ്യങ്ങളെ നമുക്ക് ചോദിച്ച് പഠിക്കാവുന്നത് ആണ്. അപ്പോൾ അത് ഞാൻ ആ ചോദ്യങ്ങളുടെ ദൈർഘ്യം കൂടുന്നത് കൊണ്ടാണ് ആ ചോദ്യങ്ങളൊന്നും ഉൾക്കൊള്ളിക്കാതെ ഇരുന്നത്. നമ്മളുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ വിശ്വാസികളുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്ന് ആ ചോദ്യത്തെ നമുക്ക് തിരുത്തി വായിക്കാം. ഒരേ അപ്പത്തിൻ്റെ അംശങ്ങളും ക്രിസ്തു തലയായുള്ള ഏക ശരീരത്തിലെ അവയവങ്ങളും. അപ്പം വിശ്വാസികളുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ഒരേ അപ്പത്തിൻ്റെ അംശങ്ങളും ക്രിസ്തു തലയായുള്ള ഏക ശരീരത്തിലെ അവയവങ്ങളും. കൈറോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സമയം. ദൈവത്തിൻ്റെ സമയത്ത് സഭാപിതാക്കന്മാർ ദൈവത്തിൻ്റെ സമയത്തെ സമയത്ത് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സമയത്തെ സഭാപിതാക്കന്മാർ വിശദീകരിക്കുന്ന എന്തായിട്ടാണ്? ദൈവികമായ ഇടപെടലിൻ്റെ നിമിഷം, ദൈവികമായ ഇടപെടലിൻ്റെ നിമിഷം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മൊർദെഖായിയുടെ പ്രതിഷേധം എന്തിൻ്റെ മാതൃകയാണ്? സത്യത്തിനായുള്ള നിലപാടിന്, സത്യത്തിനായുള്ള നിലപാടിന്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, സത്യം പ്രവർത്തിക്കുക എന്തിൻ്റെ ഭാഗമാണ്? നീതിപൂർവം ജീവിക്കുന്നതിൻ്റെ, നീതിപൂർവം ജീവിക്കുന്നതിൻ്റെ. നീ രാജസ്ഥാനത്ത് എത്തിയത് ഈ സമയത്തിന് അല്ലയോ? ആര് ആരോട് ചോദിച്ചു? മൊർദെഖായി എസ്തേറിനോട്.
മൊർദെഖായി എസ്തേറിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, നീ രാജസ്ഥാനത്തെത്തിയത് ഈ സമയത്തിന് അല്ലയോ? ഹാമാന്റെ ഉപായങ്ങൾ എന്തിനെ പ്രതിഫലിപ്പിക്കുന്നു? സാത്താന്റെ തന്ത്രങ്ങളെ. ഹാമാന്റെ ഉപായങ്ങൾ എന്തിനെ പ്രതിഫലിപ്പിക്കുന്നു? സാത്താന്റെ തന്ത്രങ്ങളെ. സാത്താന്റെ തന്ത്രങ്ങൾക്കെതിരെയുള്ള ആയുധമെന്ത്? നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും. സാത്താന്റെ തന്ത്രങ്ങൾക്കെതിരെയുള്ള ആയുധം എന്ത്? നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, ആത്മാവിൻ്റെ ആയുധം എന്ന ഉപവാസത്തെ വിശേഷിപ്പിച്ചത് ആര്? ആത്മാവിൻ്റെ ആയുധം എന്ന ഉപവാസത്തെ വിശേഷിപ്പിച്ചത് ആര്? വലിയ മാർ ബസേലിയോസ്. മുപ്പതാമത്തെ ചോദ്യം, സാത്താന്റെ തന്ത്രങ്ങൾക്കെതിരെയുള്ള ഉപവാസത്തിൻ്റെ രണ്ട് ഉദാഹരണങ്ങൾ. നിനവയിലെ ഉപവാസവും ദാനിയേലിൻ്റെ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസവും. അപ്പം സാത്താന്റെ തന്ത്രങ്ങൾക്കെതിരെയുള്ള ഉപവാസത്തിൻ്റെ രണ്ട് ഉദാഹരണങ്ങളാണ്. ഒന്ന് നിനവയിലെ ഉപവാസം, രണ്ടാമത് ദാനിയേലിൻ്റെ ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസം. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ ഇടപെടലിനായുള്ള ഒരുക്കങ്ങൾ ഏവ? പ്രാർത്ഥനയും ഉപവാസവും. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, എസ്തേറിൻ്റെ തീരുമാനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്ത്? ദൈവത്തിന് സകലവും സാധ്യമാണ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ ബോധ്യങ്ങൾക്കപ്പുറമാണ് എന്ത് എന്നുറപ്പായി പ്രസ്താവിക്കുന്നു? ദൈവ പ്രവൃത്തി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക തെരഞ്ഞെടുപ്പ് വിശദീകരിക്കുക. അതായത് ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുവാനും ദൈവത്തോടും സമൂഹത്തോടുമുള്ള കടമ ധീരതയോടെ നിറവേറ്റുവാനും സത്യം ആചരിപ്പാനും പ്രതിസന്ധികളെ ദൈവാശ്രയത്തോടെ തരണം ചെയ്യുവാനും ഹാമാനെ പോലെയുള്ള ദുഷ്ടാത്മശക്തികളെ എതിർപ്പാനും നമുക്ക് കഴിയണം. അപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയുള്ള നാല് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക. രണ്ടാമത്, ദൈവത്തോടും സമൂഹത്തോടും ഉള്ള കടമ ധീരതയോടെ നിറവേറ്റുക. മൂന്നാമത്തത്, സത്യം ആചരിപ്പാനും പ്രതിസന്ധികളെ ദൈവാശ്രയത്തോടെ തരണം ചെയ്യാനും ഹാമാനെ പോലെയുള്ള ദുഷ്ട ആത്മശക്തികളെ എതിർപ്പാനും നമുക്ക് കഴിയണം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒൻപതാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു.